നല്ല ഉള്ളോട് കൂടിയിട്ട് നല്ല ഷൈനി ആൻഡ് സിൽക്കി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ആരോഗ്യമുള്ള മുടി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എങ്കിൽ ഈ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണാൻ മറക്കണ്ട കേട്ടോ. ഇപ്പോഴത്തെ ഒരുപാട് ഇഷ്യൂസാണ് ഈ മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ അറ്റം പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ മുടി ഒട്ടും തന്നെ കട്ടിയില്ലാതെ വളരുക, ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ ആണെങ്കിലും വെള്ളത്തിൻ്റെ ആണെങ്കിലും ക്ലൈമറ്റ് ആണെങ്കിലും ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. എന്തായിരുന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ മുടി നല്ല കട്ടിക്ക് വളർന്ന ഇഷ്യൂസ് ഒന്നും തീർക്കാൻ പറ്റത്തില്ല. പയ്യെ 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 തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് എനിക്ക് യൂസ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ട് കിട്ടിയതാണ് നിങ്ങൾക്ക് ഈ ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ഒരു ടിപ്പ്. അടിപൊളിയാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നല്ല രീതിക്ക് അതിൻ്റെ എഫക്റ്റ് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഹെയറിനും അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ എത്ര കണ്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ പേഴ്സണലി എനിക്ക് ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു മാസ്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫാമിലിയിൽ ആരെങ്കിലും ഇതുപോലെ മുടിയുടെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം. ആദ്യം തന്നെ ഞാൻ ചെയ്യണത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് വെച്ചിട്ട് മുടി നന്നായിട്ടൊന്ന് ചീകി കോമ്പൊക്കെ വെച്ച് ചീകിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അറുത്ത് ഇതുപോലെ കെട്ടി വയ്ക്കുക. ജസ്റ്റ് ഒരു ഓയിൽ മസാജൊക്കെ ഒരു ഫൈവ് മിനിറ്റ് നേരം കൊടുത്തിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് ഞാൻ എടുക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നല്ല ചെമ്പരത്തിയുടെയാണ്. ചെമ്പരത്തിയുടെ പൂവ് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ മൊട്ട് മാത്രമായിട്ട് എടുക്കാം, ഇല മാത്രമായിട്ട് എടുക്കാം. ഞാനിവിടെ ചെമ്പരത്തിയുടെ ഇലയും മൊട്ടും പൂവും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യണില്ല. ഒരു താളി പരുവത്തിലൊക്കെ എടുക്കുന്ന രീതിക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ അലോവേര ജെല്ലാണ്. പ്യുവറായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പരം വേറെ ഒന്നുമില്ല. അതല്ലെങ്കിൽ ജെല്ല് എടുക്കാം കേട്ടോ. എനിക്ക് ഇത്തിരി പോകുന്നൊരു കഷ്ണേ കിട്ടിയുള്ളൂ, എന്നാലും ഞാൻ പ്യുവറായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ കോഴിമുട്ടയാണ്, അതായത് മുട്ട. മുട്ടയുടെ മഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. പക്ഷേ മുടിക്ക് നല്ല എഫക്റ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ അത്ര സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്, അല്ലെങ്കിൽ കോളേജിൽ പോവുക, അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേദിവസം ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഒരു താളി പരുവത്തിലായതുകൊണ്ടേ ഒരുപാട് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ വെള്ളമൊന്നും ഒട്ടും ചേർക്കുന്നില്ല. ആ ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ വെച്ചിട്ട് തന്നെ നല്ല കട്ടിക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒരു അരമണിക്കൂർ തലയിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഈ മുട്ട എടുക്കുന്നതിൽ മഞ്ഞയൊക്കെ എടുക്കുന്നതിൽ ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയറിനൊക്കെ ഒരുപാട് നല്ലതാണ്. അതിൻ്റെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ യെല്ലോ ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ യെല്ലോ ഒഴിവാക്കാതെ അതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് കുറച്ച് കണ്ടീഷണറോ അല്ലെങ്കിൽ കുറച്ച് ഷാമ്പു വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് യൂസ് ചെയ്യുക. ആ പരുവത്തിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ലൊക്കെ കുറയും കേട്ടോ. നാച്ചുറലി ഇങ്ങനെ കഴുകുകയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടും കേട്ടോ. മാക്സിമം വീക്കിലി വൺ ടൈമെങ്കിലും യൂസ് ചെയ്യുക ഈ ഒരു hair mask. Weekly one time use ചെയ്യുക. എങ്കിൽ കൂടിയാണ് നമുക്കിതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുക. നമുക്ക് എന്തായാലും അതിൻ്റെ ചേഞ്ചസ് എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. വൺ ടൈമെങ്കിലും ഒന്ന് യൂസ് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് അറിയാമെന്ന് വെച്ചാൽ ഒരുപാട് വലിയ റിസൾട്ടൊന്നും അല്ലെങ്കിൽ കൂടി നമ്മുടെ ഹെയറിൻ്റെ ചേഞ്ചസ് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്കുള്ള മുടി നല്ല ഉള്ളതുപോലെ ഇങ്ങനെ സംരക്ഷിക്കാൻ ഇപ്പം തന്നെ നോക്കിയാലാണ് കേട്ടോ എത്തത്തുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മുടെ ഈ ഒരു മാസ്ക് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ബാക്കി ഉണ്ടെങ്കിൽ മാത്രം മുടിയുടെ ഹെയർ ലെങ്ത്തിലും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം വെച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും നീരിറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. ഞാനിതുപോലുള്ള മാസ്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടാണ് വാഷ് ചെയ്യാറ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള ഹെയർ മാസ്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അതിൻ്റെയൊക്കെ എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നേരം വെക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. എനിക്ക് ഓൾറെഡി ഭയങ്കര ഹെയർ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഹെയർ ഇങ്ങനെ നിൽക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ഞാനെന്താ വെച്ചാൽ ഒരു ലെവൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കട്ട് ചെയ്യും. കാരണം തുമ്പ് ഇങ്ങനെ ഷൂന്ന് പോലെ നിൽക്കില്ലേ, ആ പരുവത്തിലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറില്ല. അതിന് മുന്നേ തന്നെ കുറച്ച് ഇങ്ങോട്ട് വെച്ച് കട്ട് ചെയ്യും കേട്ടോ. ഒരുപാട് ലെങ്ത്ത് ഇങ്ങനെ വളരുമ്പോഴേ അങ്ങനെ താഴത്തേക്ക് വരുമ്പോൾ ലെങ്ത്തിന് ഒരു കുറച്ച് കട്ടി കുറയുന്നൊരു ഫീലാണ്. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ആഫ്റ്റർ വാഷാണ്, അടിപൊളിയാണ്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും തലേ ദിവസം തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളി ടിപ്പാണ്. അപ്പം എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വീണ്ടും കാണുന്നതാണ്.